പുതിയ ജനറേഷൻ കസ്റ്റമറെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. കസ്റ്റമറിൽ കോവിഡിന് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന സെയിൽസ് അല്ല ഇപ്പം വേണ്ടത്. Now customers have changed the way they buy product. അവർ വാങ്ങുന്ന രീതി മാറി. You want to get their attention. നിങ്ങളെങ്ങനെയാണ് എന്നെ അറിഞ്ഞ്? ആദ്യം ഏതോ വഴിയിൽ ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി. നിങ്ങൾ എന്നെ ഇത് കൊള്ളാലോ, ഇയാൾ ഇത് കൊള്ളാലോ, എപ്പോഴും ഒന്ന് തോന്നി ഇത് കൊള്ളാമല്ലോ, അറ്റൻഷൻ. ആ അറ്റൻഷൻ കിട്ടിയതിന് ശേഷം you started giving me your time. നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങി. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എനിക്കെന്താ തരുന്നേ? നിങ്ങളുടെ സമയം. Once you get attention, then you get time. Without getting attention and time, I will not get any money. ഇതാണ് പുതിയ ജനറേഷൻ കസ്റ്റമർ. എന്ത്? അറ്റൻഷനും സമയവും തരാതെ ഒരു കസ്റ്റമറും നിങ്ങൾക്കിനി പൈസ തരത്തില്ല. New generation customer.